ഇന്നിപ്പോ കേരളത്തിൽ ഒരു വലിയ പ്രതിസന്ധം പെൻഷൻകാരുടെ സമരങ്ങളാണ്.
ഭവന നിർമ്മാണ ബോർഡ് പെൻഷൻ സംഘടനകളുടെ സംയുക്ത കൂട്ടധർണയും മാർച്ചും. അവകാശ നിഷേധങ്ങൾക്കെതിരെ ഭവന നിർമ്മാണ ബോർഡ് പെൻഷൻ സംഘടനകളുടെ സംയുക്ത കൂട്ടധർണയും മാർച്ചും തിരുവനന്തപുരത്ത് ഹൗസിംഗ് ബോർഡ് ഹെഡ് ഓഫീസിന് മുന്നിൽ.
സർവീസിലിരിക്കുമ്പോൾ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് ആയിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാലും റിട്ടയർ ചെയ്തതിന് ശേഷം ഒന്ന് സ്വസ്ഥമായി വീട്ടിലിരിക്കാം എന്ന് കരുതിയ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം അവരെ അസ്വസ്ഥമാവുന്നു എന്ന് മാത്രമല്ല, അവരുടെ നിലവിലുള്ള ആനുകൂല്യം, നിലവിൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ
രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം റിട്ടയർ ചെയ്തവരുടെ പെൻഷൻ ആനുകൂല്യ കുടിശ്ശിക, ബാക്കി നിൽപ്പ്, കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, ക്ഷാമാശ്വാസ കുടിശ്ശിക, ഹയർ ഗ്രേഡ് ആനുകൂല്യ കുടിശ്ശിക തുടങ്ങിയവ റിട്ടയർമെന്റ് ക്രമപ്രകാരം നൽകുന്നതിലെ അക്ഷന്തവ്യമായ കാലതാമസം അവസാനിപ്പിക്കുക, സ്വന്തം ശമ്പളത്തിൽ നിന്നും പിടിച്ച പ്രോവിഡന്റ് ഫണ്ട് ക്ലോഷർ തുക റിട്ടയർമെന്റ് ക്രമപ്രകാരം അടിയന്തരമായി നൽകുക, പത്ത് വർഷമായി കുടിശ്ശികയായിട്ടുള്ള ടെർമിനൽ സറണ്ടർ പൂർണ്ണമായും നൽകുക, പതിനൊന്നാം പെൻഷൻ പരിഷ്കരണം മുൻകാല പ്രാബല്യത്തോടെ ബോർഡിൽ അനുവദിച്ചു നൽകുന്നതിലെ സർക്കാരിന്റെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, പത്താം പെൻഷൻ പരിഷ്കരണത്തിലെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ച സ്പഷ്ടീകരണ ഉത്തരവ് നമ്പർ റദ്ദാക്കി ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ മാർച്ചും ധർണയും advocate M Vincent M L A ഉദ്ഘാടനം ചെയ്തു.
ഭാഗമായിട്ട് മാത്രമാണ് നമ്മുടെ ഹൗസിംഗ് ബോർഡിലെ പെൻഷൻകാർ ഈ സമരത്തിന് അന്യായമായിട്ടൊരു കാര്യമുണ്ടോ? പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു ആനുകൂല്യങ്ങൾ പെൻഷൻകാരെന്ന് മാത്രമല്ല, സർവീസിലിരിക്കുന്ന ആളുകളും ഒരുപാട് സമരങ്ങൾ നടത്തുന്നുണ്ട്. അവരാരും പുതിയ ഒരു ആവശ്യവും സർക്കാരിന്റെ മുന്നിൽ ഉന്നയിക്കും. ഗവൺമെന്റിന്റെ മുന്നിൽ പുതിയ ആവശ്യങ്ങളുമായി ജീവനക്കാരോ പെൻഷൻകാരോ വരാത്ത ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. സാധാരണയായി അധികമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരങ്ങൾ നടത്തുന്നത്. ഇപ്പോ അങ്ങനെ ഒന്നുമില്ല, കിട്ടിക്കൊണ്ടിരുന്നത് കിട്ടണം. ഈ ഹൗസിംഗ് ബോർഡിൽ ജീവിതത്തിന്റെ നല്ല കാലയളവ് മുഴുവനും ഹൗസിംഗ് ബോർഡിൽ ചെലവഴിച്ചിട്ടുള്ള ആളുകൾ റിട്ടയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം റിട്ടയർ ചെയ്തിട്ടുള്ള ആളുകളുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് എത്രമാത്രം പ്രതിഷേധാർഹമാണ്. ഈ കുടിശ്ശിക ലഭിക്കാതെ എങ്ങനെ ഇവർക്ക് ജീവിക്കാൻ കഴിയും? പതിനൊന്നാം പെൻഷൻ പരിഷ്കരണത്തിൽ നൽകാനുള്ള കാര്യങ്ങൾ ഇനിയും ധാരാളം നൽകാനുണ്ട്. ഇപ്പൊ പത്താം പെൻഷൻ പരിഷ്കരണം അത് നടപ്പിലാക്കിയത് തന്നെ അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ്. അതിലുള്ള പല കാര്യങ്ങളും വെട്ടിക്കുറച്ചുകൊണ്ട് സ്പഷ്ടീകരണം നടത്തിയിട്ടുള്ള ഉത്തരവ് പിൻവലിക്കണം എന്നുള്ളത് ഒരു സുപ്രധാനമായ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കേണ്ടുന്ന കാലയളവ് വീണ്ടും അഞ്ചു വർഷം കൂടി കഴിഞ്ഞിരിക്കുകയാണ്.